Explore Holidays, Palad, Vazhikkadavu. അമരമ്പലം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ചെയ്യാത്തത് യുഡിഎഫ് ചെയ്യും, ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അമരമ്പലം പഞ്ചായത്ത് ഇനി നമുക്കുള്ളത് എന്ന മുദ്രാവാക്യമുയർത്തി സബർമതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപന യോഗം ആവേശമായി. പഞ്ചായത്തിലെ ആകെ ഇരുപത്തിരണ്ട് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെയാണ് ഒറ്റവേദിയിൽ പ്രഖ്യാപിച്ചത്. നിലമ്പൂർ മണ്ഡലത്തിൽ എല്ലാ സ്ഥാനാർത്ഥികളെയും ഒരുമിച്ച് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ പഞ്ചായത്താണ് അമരമ്പലമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് അഭിപ്രായപ്പെട്ടു.
ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികൾ ഒക്കെ ഒന്നിനൊന്ന് എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഗുണമേന്മ പറയാൻ കഴിയുന്ന, ആ ഏത് കിട്ടാത്ത വാർഡാണെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ധൈര്യത്തോടു കൂടിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ. മാത്രമല്ല ഗഡാഗഡിയന്മാർ അല്ലേ, ആ ഗഡാഗഡിമാർ. മാത്രമല്ല നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ആദ്യമായി മുഴുവൻ സ്ഥാനാർത്ഥികളെയും ഒരു ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ U D F panchayat committee Amarambalam panchayat കമ്മിറ്റിയാണ്. അതിനെ എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. വാസ്തവത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ കാലത്തൊക്കെ ഞാൻ മുനിസിപ്പൽ ചെയർമാനായ സമയത്ത് കുഞ്ഞാക്ക എം എൽ എ, കുഞ്ഞാക്ക മന്ത്രി, എത്ര പദ്ധതികൾ, എത്ര വികസന പദ്ധതികൾ നമ്മൾ അമരമ്പലത്ത്, നമ്മൾ നിലമ്പൂരിൽ നമ്മളൊക്കെ നടപ്പിലാക്കി. ഇപ്പോ ലേറ്റസ്റ്റ് ഒരു സംഭവം, കഴിഞ്ഞ പത്താം തീയതി ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന അന്ന് എനിക്കൊരു ഗവൺമെന്റ് ഓർഡർ അന്ന് കിട്ടി. അതിന്റെ സ്ഥിതി എന്താ അറിയാം? Nilambur I T I, I T I ഉണ്ടാക്കിയതിന് S C S T വിഭാഗത്തിന് വേണ്ടി നിലമ്പൂർ കുഞ്ഞാക്കാന്റെ കാലത്ത് കൊണ്ടുവന്ന I T I. ആ I T I ഉണ്ടാക്കിയിട്ട് അതിന് ആണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഹോസ്റ്റൽ നിർമ്മിച്ചു. ഹോസ്റ്റൽ നിർമ്മിച്ച് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ആറു വർഷം, എന്നിട്ട് കുട്ടികൾ പുറത്ത് റൂമെടുത്ത് താമസിക്കുകയാണ്.
ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് തപസ്സിരുന്നാൽ ചെയ്യാൻ കഴിയാത്ത വികസന പ്രവർത്തനങ്ങൾ യുഡിഎഫ് ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ചെയ്യുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
അമരമ്പലം പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഇരുപത്തിരണ്ട് വാർഡിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വിപുലമായ ഒരു കൺവെൻഷനോട് കൂടിയാണ് ഇത് പ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലമായി അമരമ്പലം പഞ്ചായത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്ന് ഈ അമരമ്പലം പഞ്ചായത്തിനെ മോചിപ്പിക്കുക എന്ന ഒരു വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് യുഡിഎഫ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതിന് മുഴുവൻ ജനങ്ങളുടെ പിന്തുണ ഉണ്ടാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഞങ്ങളുടെ ഓരോ പരിപാടികളും വളരെ ജനനിബിഡമായ പരിപാടികളാണ്. ഒരു വലിയ വിജയം യുഡിഎഫിന് ഈ അമരമ്പലം പഞ്ചായത്തിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ ഇന്നു മുതൽ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുക.
അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേമ്പിൽ രവി സ്വാഗതം ആശംസിച്ചു. എൻ എ കരീം, സീതിക്കോയ തങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. സമീർ വെള്ളമുണ്ട, അഫീഫ V P, Shanthini T P, Suresh Kumar Kalarikan, Ramya Prasad, Khadija Razak, Saba Babu, Preethi Ozhukuran, Gopalan V K, Ramya Satheesh, Bindu teacher, Binu Pathirikkodan, Salam Chinakkal, Shobhana M P, Kunhimuhammed Thorappa, Ratnakumar K, Muhammad Nottath, Najma C P, Reena Koodanthodi, Praveesh P, Subhash K, Tony Varghese എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. ചടങ്ങിൽ വി പി കരീം നന്ദി രേഖപ്പെടുത്തി. K L seventy one news, Amarambalam.